ഹായ്, നമസ്കാരം. ഞാൻ July twenty twenty batch M B A സ്റ്റുഡൻ്റാണ്. Actually ഞാനിപ്പം ഖത്തറിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പോൾ കുറച്ച് കാലം എൻ്റെ മനസ്സിലിങ്ങനെ ഒരു എം ബി എ ചെയ്യണമെന്ന് വെച്ച് ആഗ്രഹം വെച്ച് നടക്കുന്നു. പക്ഷേ ഇപ്പോൾ റെഗുലറായി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഉള്ള കാര്യം, distance education കാര്യവും അറിയാം. പക്ഷേ distance education കാര്യം ഏതൊക്കെ യൂണിവേഴ്സിറ്റിയാണ്, അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. പക്ഷേ റീസെൻ്റായിട്ട് ഒരു ആറ് മാസം മുന്നേ ഞാൻ learnwise കുറിച്ച് ഇങ്ങനെ ഫേസ്ബുക്കിലെടുത്ത് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ learnwise കോൺടാക്ട് ചെയ്തു. ഒരു ജൂൺ മാസത്തിലാണ് ഞാൻ learnwise കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അങ്ങനെ ജൂലൈ മാസം അവർ പറഞ്ഞു, ജൂലൈ മാസത്തിൽ പുതിയ ഇഗ്നോൻ്റെ അഡ്മിഷൻ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ആ സമയത്ത് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോയിൻ ചെയ്തു. അപ്പോൾ ഇഗ്നോയുടെ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റാണ് ഞാൻ ലാസ്റ്റ് ഡേറ്റിൻ്റെ അന്നാണ് ഞാൻ learnwise ഇഗ്നോയിലും ജോയിൻ ചെയ്തത്. അപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷം സെയിം ഡേ തന്നെ learnwise ആപ്പൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്നാല് ദിവസം പ്രത്യേകിച്ച് അവിടുന്ന് മെസ്സേജോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നെഗറ്റീവ് ചിന്ത മനസ്സിൽ വന്നു, എന്തുകൊണ്ട് learnwise ആരും കോൺടാക്ട് ചെയ്യാത്തത്, ഇങ്ങനെയാണ് ഇവരെ മുന്നോട്ടുള്ള രീതി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചാമത്തെ ദിവസം എൻ്റെ എൻ്റെ മാം എൻ്റെ ഹിബ എൻ്റെ എൻ്റെ മെൻറ്റർ വിളിക്കുന്നത്, ഹിബ മാമാണ് എൻ്റെ മെൻറ്റർ. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ സൂം മീറ്റിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ജോയിൻ ജോയിൻ ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു, വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ അത് എവിടെയൊക്കെ ആപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഫോൾഡർ എന്തൊക്കെയാണ്, ഏതൊക്കെ ഫോൾഡർ എന്തൊക്കെ ഡോക്യുമെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ആക്ച്വലി ഈ മെൻറ്റർ ഇൻവോൾവ്മെൻറ്റ് കൂട് ഇൻവോൾവ്മെൻറ്റ് തുടങ്ങുന്നത് മുതലാണ് ശരിക്കും നമ്മൾ ഇതിൻ്റെ ക്ലാസ് കഥ മാറുന്നത്. ശരിക്കും നമ്മളിപ്പോഴത്തെ ഭാഷ പറഞ്ഞ കഥ മാറുന്നത്. അപ്പോൾ മെൻറ്ററിൻ്റെ സപ്പോർട്ട് നമുക്ക് പറയാ നമുക്ക് എടുത്തു പറയേണ്ട സംഭവം മെൻറ്ററിൻ്റെ സപ്പോർട്ട്. നമുക്ക് ഏത് സമയത്തും എന്താവശ്യത്തിനും നമുക്ക് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുന്നുണ്ട്. ഒരു പ്രത്യേക ടൈം സോണൊന്നുമില്ല, ടൈം പീരീഡ് ഒന്നുമില്ല. ഏത് സമയത്തും നമുക്ക് രാത്രി വേണമെങ്കിൽ രാത്രി മെസ്സേജ് അയക്കാം. അപ്പോൾ രാവിലെ എപ്പോഴാണോ മാം നമ്മുടെ മെസ്സേജ് റീഡ് ചെയ്യുന്നത് അപ്പം നമുക്ക് റിപ്ലൈ വരുന്നുണ്ട്. ആക്ച്വലി learnwise വാല്യൂ ഞാൻ അറിഞ്ഞത്, ഞാൻ ആക്ച്വലി എൻ്റെ സ്റ്റഡീസ് എൻ്റെ ജെ ഡി ടി കോഴിക്കോടാണ്. അപ്പോൾ ജെ ഡി ടിയിൽ നമ്മുടെ അവിടുത്തെ മാം ഞങ്ങളെ വിളിച്ചു, ഒരു ഇൻഡക്ഷൻ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഡക്ഷൻ മീറ്റിങ്ങിന് ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് സ്റ്റുഡൻ്റ് ഉണ്ട് അവിടെ. അപ്പോൾ മുന്നൂറ്റമ്പത് ഞാൻ കുറേ പറ്റി പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരൊക്കെ learnwise സ്റ്റുഡൻറ്റ്, കുറഞ്ഞ പേര് എനിക്ക് learnwise സ്റ്റുഡൻറ്റ് മനസ്സിലായി. പക്ഷേ അത് അവർ പറഞ്ഞുകൊണ്ട് മനസ്സിലായില്ല, അവരെ ആ ബിഹേവിയറിൽ നിന്നും അവരെ ടോക്കിൽ നിന്നൊക്കെ മനസ്സിലായതാണ്. പക്ഷേ മേജർ ആൾക്കാർ സ്റ്റുഡൻ്റ് അല്ല. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ എത്രയോ മുന്നേ അതിൻ്റെ ആൻസറും നമ്മൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു learnwise നിന്ന്. എത്രയോ ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞതാണ്, ആൻസറും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞതാണ് learnwise ത്രൂ. അപ്പോൾ ശരിക്കും അതുപോലെ തന്നെ എനിക്ക് ആ സമയത്താണ് ശരിക്കും learnwise വാല്യൂ മനസ്സിലായത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, നമുക്കിപ്പോൾ learnwise ഇതിൽ നമ്മൾ ക്ലാസ് മുന്നോട്ട് പോകുമ്പോൾ learnwise നമുക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിലും നമുക്കൊരു റെഗുലർ ക്ലാസ്സിൻ്റെ ഫീൽ ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ് നിന്ന് ഓണം സെലിബ്രേഷൻ പല വലിയ രീതിയിൽ നല്ല രീതിയിൽ ഓണം സെലിബ്രേഷൻ, ചില കോമ്പറ്റീഷൻ എക്സാം കാര്യങ്ങൾ ഓൺലൈൻ ചെയ്യ മീൻസ് learnwise ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കൊരു ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഫീൽ അല്ലാതെ ഒരു റെഗുലർ ക്ലാസ്സിൻ്റെ ഫീൽ നമുക്ക് ഓൺലൈൻ സോറി learnwise നമുക്ക് കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട, നേരത്തെ പറഞ്ഞ എടുത്തു പറയേണ്ട ഒരു learnwise മേജർ എനിക്ക് തോന്നുന്നൊരു വിജയത്തിൻ്റെ മെയിൻ പാർട്ട് വഹിക്കുന്ന അവരുടെ മെൻറ്റേഴ്സാണ്. കാരണം ആ മെൻറ്റേഴ്സ് സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സപ്പോർട്ടാണ് മെൻറ്റേഴ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ ഡോക്യുമെൻ്റ് ആയാലും അവരുടെ ആപ്പിൻ്റെ ആ ഒരു ഘടനയായാലും നമുക്ക് ഏത് സമയത്തും എവിടെ നിന്നും ആക്സസ്, I mean on നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാം, ഡോക്യുമെൻ്റ് വായിക്കാം, വീഡിയോ കേൾക്കാം. അതുകൊണ്ട് വളരെ ഹാപ്പിയായ രീതിയിൽ ഞാനിപ്പോൾ learnwise തന്നെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ learnwise കൂടുതൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ തന്നെ നമുക്കും learnwise കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ കഴിയട്ടെ എന്നും വിചാരിക്കുന്നു. അത്ര. Thank you.